ഇന്ന് ലോക മഴ ദിനം. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് കാലാവസ്ഥയ്ക്ക് പ്രാധാന്യം കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും കുറച്ചു കാലമായി ആഘോഷിക്കുന്ന ദിനമാണ് മഴ ദിനം. ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിലാണ് മഴ ദിനം ആദ്യമായി നടന്നത്. ലോകത്തിലെ ഒട്ടുമിക്ക സംസ്കാരങ്ങളിലും മഴ ദിനം ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ആഘോഷിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ വർഷങ്ങളായി ആഘോഷിക്കപ്പെടുന്ന ഒരു ദിവസമാണ് ജൂലൈ ഇരുപത്തി ഒൻപത്. ആയിരത്തി എണ്ണൂറുകളിൽ വില്യം ആലിസൺ എന്ന ഫാർമസിസ്റ്റാണ് മഴദിനം സൃഷ്ടിച്ചതെന്ന് പറയപ്പെടുന്നു. പെൻസിൽവാനിയയിലെ വെയ്സൻബർഗിലെ ഹൈസ്ട്രീറ്റിൽ ആലിസണിന് ഒരു മരുന്ന് കട ഉണ്ടായിരുന്നുവെന്നും എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിയൊൻപതിന് മഴ പെയ്യുമെന്ന് അദ്ദേഹത്തിന് തോന്നിയെന്നും അങ്ങനെ അദ്ദേഹം എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിയൊൻപത് മഴ ദിനമായി ആഘോഷിക്കാൻ പ്രഖ്യാപിച്ചുവെന്നുമാണ് ഐതിഹ്യം. അതിനുശേഷം ആലിസൺ ഈ തീയതിയിലെ മഴയുടെ വാർഷിക റെക്കോർഡ് സൂക്ഷിക്കും. പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരൻ ആൽബർട്ട് ആലിസൺ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഇത് ചെയ്യാൻ തുടങ്ങി. ഈ രണ്ട് സഹോദരന്മാരുടെയും പ്രവൃത്തി the Byron ഡെയിലിയുടെ ഓഫീസിലുമെത്തി. അങ്ങനെ എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്ന ഈ മിസ്റ്റിക് സംഭവം അവർ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ മഴ ദിനത്തെക്കുറിച്ചുള്ള കഥകൾ മറ്റു പത്രങ്ങൾക്ക് അയക്കാൻ ജോൺ ഒഹാര എന്ന മാധ്യമ പ്രവർത്തകനും തീരുമാനിച്ചു. കൂടുതൽ ആളുകൾ മഴ ദിനത്തെക്കുറിച്ച് അറിഞ്ഞതോടെ ആഘോഷങ്ങളും വ്യാപകമായി മാറി. മഴയെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും മനസ്സിലാക്കുകയും മഴവെള്ള സംരക്ഷണത്തെക്കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് മഴ ദിനം ആഘോഷിക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇന്ന് അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. മഴയ്ക്കൊപ്പം മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. മലയോര തീരദേശ മേഖലകളിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വടക്കൻ ഛത്തീസ്ഗഡിന് മുകളിൽ ചക്രവാത ചുഴിയും വടക്കൻ കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നതിനാലാണ് മധ്യ വടക്കൻ ജില്ലകളിൽ മഴ ശക്തമായി തുടരുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഏർപ്പെടുത്തിയ മത്സ്യബന്ധന വിലക്കും തുടരും. അതേസമയം വയനാട്ടിൽ ഒറ്റപ്പെട്ട മേഖലകളിൽ ശക്തമായ മഴയാണ്. മേപ്പാടി, മൂപ്പൈനാട് പഞ്ചായത്തുകളിൽ അതിശക്ത മഴ പല മേഖലകളിലും രേഖപ്പെടുത്തി. വെള്ളാർമലൈ, മുണ്ടക്കൈ, പുത്തുമല സ്കൂളുകൾക്കും മഴ കാരണം അവധി നൽകിയിരിക്കുകയാണ്. നേരത്തെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ ചെറിയ തോതിൽ മണ്ണിടിച്ചിലുമുണ്ട്. കോഴിക്കോട് മലയോര മേഖലയിലുണ്ടായ കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപക നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തു. താമരശ്ശേരി അമ്പായത്തോട് മേഖലയിൽ ഏഴ് വീടുകൾ തകർന്നു. മരങ്ങളും കടപുഴകി വീണു. സാധാരണക്കാരായ മനുഷ്യർ താമസിക്കുന്ന വീടുകളാണ് തകർന്നു വീണത്. കൃഷിഭൂമിയിലും വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് ഈ പ്രദേശത്ത് ചുഴലിക്കാറ്റുണ്ടായത്. ശബ്ദം കേട്ടയുടനെ ആളുകൾ പുറത്തിറങ്ങിയതോടെ വലിയ അപകടം ഒഴിവാക്കുകയും ചെയ്തു. അതേസമയം കർണാടകയിലും മഴക്കെടുതി തുടരുന്നതിനിടെ കാവേരി, കൃഷ്ണ നദീതടങ്ങളിൽ താമസിക്കുന്നവരോട് ജാഗ്രത പാലിക്കാൻ കർണാടക സംസ്ഥാന ദുരന്ത നിവാരണ കേന്ദ്രവും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരദേശ മലനാട് ജില്ലകളിലും വടക്കൻ കർണാടകയിലും കനത്ത മഴ തുടരുന്നതിനിടെയാണ് മുന്നറിയിപ്പ് നൽകിയത്. ഗോകക്കിൽ ഘടപ്രഭ, ഹാവേരിയിൽ കുമുദവതി, ശിവമൊഗയിൽ തുങ്ക നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്.
ചിക്കമംഗളൂരുവിൽ ഹേമാവതിയും കുടകിൽ ഹാരങ്കിയും ചാമരാജനഗറിൽ കാവേരി നദികളും കവിഞ്ഞതിനെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലാണ്. ചാമരാജനഗറിൽ മുല്ലൂർ, ദാസനപുര, ഹമ്പാപുര, സരഗൂരു പ്രദേശങ്ങളാണ് പ്രളയ ഭീഷണി നിലനിൽക്കുന്നത്. കെ ആർ എസ്, കബനി അണക്കെട്ടുകളിൽ നിന്നും ഒരു ലക്ഷത്തി എഴുപതിനായിരം ക്യൂസെക്സ് വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്നാണിത്. ഈ പ്രദേശങ്ങളിൽ ഒട്ടേറെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളും തുറന്നിട്ടുണ്ട്.